യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി ഈശോ നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിനം നാം ചിന്തിക്കുന്നത് അടയാളങ്ങൾ തേടി മാത്രം പോകുന്നവരോടുള്ള ഒരു ഉപദേശമാണ്. എവിടെ അത്ഭുതങ്ങൾ കണ്ടാലും എവിടെ അടയാളങ്ങൾ കണ്ടാലും ചിലർ ഓടിക്കൂടും. പക്ഷെ അവർക്ക് യഥാർത്ഥത്തിൽ ഈശോയിൽ വിശ്വാസം ഉണ്ടാകണം എന്ന് നിർബന്ധമില്ല. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 39-ാം തിരുവചനം, ദുഷിച്ചതും അവിശ്വസ്തവുമായ തലമുറ അടയാളം അന്വേഷിക്കുന്നു. ദുഷിച്ചതും അവിശ്വസ്തവുമായ ഈ തലമുറ അടയാളം അന്വേഷിക്കുന്നു എന്ന് ഈശോ അവരെ കുറ്റപ്പെടുത്തുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, അത്ഭുതങ്ങൾ എവിടെയുണ്ടോ, അടയാളങ്ങൾ എവിടെയുണ്ടോ അവിടേക്ക് ഓടിക്കൂടും. പലപ്പോഴും അവരവരുടെ ആത്മവിശുദ്ധീകരണത്തിന് വേണ്ടി ഒരിക്കലും ആഗ്രഹിക്കാറില്ല, പ്രാർത്ഥിക്കാറുമില്ല. അടയാളങ്ങൾ കാണണം, അത്ഭുതങ്ങൾ സംഭവിക്കണം, എൻ്റെ ജീവിതത്തിലെ കാര്യങ്ങളൊക്കെ നടക്കണം, ഭൗതികമായ കാര്യങ്ങളൊക്കെ നടക്കണം. പക്ഷേ ആത്മീയമായിട്ടൊരു നവീകരണം വേണമെന്ന് ആരൊക്കെയാണ് ചിന്തിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, അച്ഛനിത് പറഞ്ഞുകൊണ്ടിരിക്കും. ഓരോരുത്തരും തങ്ങളോട് തന്നെ ചോദിക്കുക, ആത്മപരിശോധന ചെയ്യുക. ഞാനൊരു ധ്യാനകേന്ദ്രത്തിലേക്ക് പോകുന്നത്, പ്രാർത്ഥനാകാര്യത്തിന് വേണ്ടി പോകുന്നത് എൻ്റെ ആത്മവിശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടാണോ? അതാണോ എൻ്റെ ആദ്യത്തെ ലക്ഷ്യം? രണ്ടാമത്തെ കാര്യമാണ്, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഭൗതിക കാര്യങ്ങളും ദൈവം നമുക്ക് നടത്തി തരും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്കിന്ന് ആത്മപരിശോധന ചെയ്യാം. ഞാൻ അടയാളങ്ങളുടെയും അത്ഭുതങ്ങളുടെയും പുറകെയാണ് പോകുന്നത്. അതിനപ്പുറം എൻ്റെ ആത്മാവിലൊരു വിശുദ്ധീകരണത്തിന് വേണ്ടി പ്രാർത്ഥനാ ജീവിതത്തെ, അതുപോലെ തന്നെ ധ്യാനകേന്ദ്രങ്ങളിലെ ധ്യാനങ്ങളെയൊക്കെ നമ്മൾ കാണുന്നുണ്ടോ? നമുക്ക് വളരെ ഗൗരവമായിട്ട് ഈ ഒരു കാര്യം നമുക്കിന്ന് ആത്മപരിശോധന ചെയ്യാം. ജോഷുവയുടെ പുസ്തകം 3-ാം അധ്യായം 5-ാം തിരുവചനത്തിൽ നമ്മൾ കാണും, നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കും. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ തന്നെ വിശുദ്ധീകരിക്കണം. അപ്പോൾ നാളെ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. പ്രിയപ്പെട്ടവരെ, ഒരു രോഗം മാറണം, ഒരു ജോലി കിട്ടണം, ഒരു പഠനത്തിലെ ഒരു കോഴ്സ് ശരിയാവണം, ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് പ്രിയപ്പെട്ടവരെ. ഏറ്റവും പ്രധാനപ്പെട്ടത് നിന്റെ ആത്മാവിൻ്റെ വിശുദ്ധീകരണമാണ്. അതുകൊണ്ട് നമുക്കിന്ന് പ്രാർത്ഥിക്കാം, കർത്താവെ, എൻ്റെ ആത്മാവിനെ വിശുദ്ധീകരിക്കണമേ. നമ്മുടെ ആത്മാവ് വിശുദ്ധീകരിക്കപ്പെട്ട് കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് തന്നെ അത്ഭുതങ്ങളും അടയാളങ്ങളൊക്കെ ദൈവം തരും. ദൈവം സൗഖ്യം തരും, വിടുതൽ തരും. ആദ്യം വേണ്ടത് നിന്റെ ആത്മാവിൽ ഒരു വിശുദ്ധീകരണമാണ്. ആദ്യം അവിടുത്തെ രാജ്യവും നീതി അന്വേഷിക്കുക. അതോടൊപ്പം മറ്റുള്ളവയെല്ലാം ദൈവം നമുക്ക് തരും. ഈ ഒരു ബോധ്യം ശക്തമായിട്ട് നമ്മുടെ ഉള്ളിൽ നിറയട്ടെ. അതിനനുസരിച്ച് ജീവിതം നയിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. അടയാളങ്ങളുടെയും അത്ഭുതങ്ങളുടെയും പുറകെ ഓടി നടക്കാതെ ഈശോയുടെ യഥാർത്ഥമായ വിശ്വാസത്തോടെ നടക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു ആത്മീയ വിശുദ്ധീകരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് അനുഗ്രഹം നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ. യേശുനാമത്തിൽ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.